നമസ്കാരം. കരുവന്നൂർ ബാങ്ക് സഹകരണ ബാങ്ക് തട്ടിപ്പ് ഭീകരം. CPM നടത്തിയ ഏറ്റവും വലിയ കുൽസിതമായ അഴിമതി അല്ലേ? ഇതാണല്ലോ UDFും BJPയും ഇവിടെ അക്കമിട്ട് നിരത്തിക്കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട CPMന്റെ അഴിമതി. കഴിഞ്ഞോ? ഇല്ല. ഇങ്ങനെ അഴിമതി പറഞ്ഞപ്പോൾ തങ്ങൾ തങ്ങളിലേക്ക് നോക്കാത്തതിൻ്റെ വലിയൊരു ദുര്വ്യവസ്ഥ ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളമെന്ന് മാത്രമല്ല, കേരളത്തിലെ UDF അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏറെക്കാലം കഴിയുമ്പോൾ കരുവന്നൂരിൽ നിന്ന് തണുത്ത് തണുത്ത് തണുത്തുറഞ്ഞു കിടക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ പെട്ടെന്നാണ് സുൽത്താൻ ബത്തേരി അർബൻ സഹകരണ സംഘത്തിൽ നിന്നൊരു വലിയ പ്രശ്നമുണ്ടാകുന്നത്. ട്രഷററായിരുന്ന NM വിജയനും മകനും ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അതായത് ഡിസംബർ മാസം 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൻ്റെ അന്ന്. തുടർന്ന് 27-ാം തീയതി 2 ദിവസം ആശുപത്രിയിൽ കഴിയുന്നതിനിടയിൽ മരണപ്പെടുന്നു. അങ്ങനെ ആ വീട്ടിലേക്ക് 2 മൃതദേഹങ്ങൾ കൊണ്ട് ഇറക്കി വെക്കുന്നു. കാരണം എന്താണ്? കോൺഗ്രസ്സുകാർ നടത്തിയ കൊടിയ വഞ്ചനയുടെ പരിണിത ഫലം. ഇനിയും കരുവന്നൂരിനെ കുറിച്ച് എങ്ങനെ കോൺഗ്രസ്സുകാരൻ മിണ്ടും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതങ്ങോട്ട് കഴിഞ്ഞു. ഒരാൾ മരണപ്പെട്ടു, ഒരാളല്ല രണ്ടുപേർ മരണപ്പെട്ടു. അവിടുത്തെ DCC ട്രഷററാണ് മരണപ്പെട്ടത്, അതിലൊരാൾ അദ്ദേഹത്തിൻ്റെ മകനാണ് മറ്റൊരാൾ. അങ്ങനെ കരുവന്നൂരിൽ വെച്ച് CPMനെ ആണിയടിക്കാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ തിരിച്ചടി. സ്വന്തം പാർട്ടിയിൽ ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾ വളർന്നു വരുന്നത് കോൺഗ്രസ്സുകാർ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ അലയൊലികൾ അടങ്ങും മുമ്പ് അതിൻ്റെ ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തിയ നിയമസഭാ സാമാജികർ ഇന്ന് നിയമസഭയിൽ കയറി വിലസിയിരിക്കുമ്പോൾ അത് മുൻകൂർ ജാമ്യാപേക്ഷ, ഇടക്കാല ജാമ്യ ഉത്തരവ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ അവിടെ പോയി ഞെളിഞ്ഞിരിക്കുകയാണ് ആര്? IC Balakrishnan എന്ന് പറയുന്ന നേതാവ് നിയമസഭയിൽ. ഇനിയിപ്പോ അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നതാ അടുത്ത ഒരു കേസ് കൂടി വരുന്നു. അത് തൊടുപുഴയിൽ നിന്നാണ്. ആ കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ നിന്ന് അടുത്ത അഴിമതി കഥ പുറത്തു വരുന്നു. അത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ്. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കിടക്കുന്നൊരു കേസാണ്. ഏകദേശം 3.71 കോടി, അതായത് 3.75 കോടി രൂപ തട്ടിച്ചു. അതായത് അവിടുത്തെ നിക്ഷേപകർ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഈ പണം കാണുന്നില്ല. അങ്ങനെ വന്നപ്പോൾ നിക്ഷേപകർ കേസുമായി മുന്നോട്ട് പോയി, പോലീസിൻ്റെ അടുക്ക പോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ KA Shibu എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റ്, സെക്രട്ടറി ആയിട്ടുള്ള ഷൈല കരീം, അങ്ങനെ പിന്നെ അവിടുത്തെ മണ്ഡലം സെക്രട്ടറി, അതിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം കൂടെ 10-13 പേര് ഇതിനകത്ത് പ്രതികളായി വരുന്ന ഒരു കേസായി അത് മാറുന്നു. ഇങ്ങനെ കേസായി മാറി ഒടുവിൽ അതിപ്പോൾ അന്വേഷണം വന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ തന്നെ, അതായത് അറസ്റ്റ് വരിച്ചു. ഇപ്പം അങ്ങനെയാണല്ലോ ഭംഗി, ഒരു ഭംഗി അതാണ്, അറസ്റ്റ് വരിക്കുക. ജാമ്യാപേക്ഷ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അപ്പം ഈ ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ പോയി അദ്ദേഹം കീഴടങ്ങി. ഇപ്പോൾ 2 ദിവസത്തേക്ക് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്ന പോലെ തങ്ങളുടെ പക്കൽ പ്രശ്നങ്ങളുണ്ട്. അതായത് ചക്കരക്കുടത്തിൽ കൈയിട്ട എല്ലാവരും നക്കിയിട്ട് തന്നെ കൈ കഴുകൂ, സ്വാഭാവികം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. 3.75 കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. അതായത് കാർഷിക വികസന ബാങ്കിൽ, സഹകരണ സംഘത്തിൽ കർഷകരെ പറ്റിച്ചുണ്ടാക്കിയ പണം എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിൽ KA Shibu എന്ന് പറയുന്ന ഒരാൾ, അതിനകത്തിൽ അതിൻ്റെ പ്രസിഡന്റ്, ആ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാവരും പിടിയിലാവാൻ പോവുകയാണ്. ഇവരും കൂടെ ചേർന്ന് ഇതിൻ്റെ ഒരു വലിയ ഡെപ്ത് ഉണ്ട്. അതായത് ഇത്രയും അധികം ആളുകൾ, 13ഓളം ആളുകൾ ഇതിനകത്ത് പങ്കാളികളാണ്. ഇത് പ്രാഥമികമായി നമ്മൾ കണ്ടെത്തിയാണ് ഈ 3.75 കോടി രൂപ എന്ന് പറഞ്ഞാൽ. അപ്പം ഇനിയും എത്രയോ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഒരുപക്ഷെ അവിടെ നടന്നിട്ടുണ്ടാകും. അവിടുത്തെ, അതായത് ആ ബാങ്കിലെ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് എത്ര കോടി രൂപയുടെ അഴിമതി അവിടെ നടന്നിട്ടുണ്ടാകുമെന്ന് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സുകാർ ഈ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ അർബൻ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇവിടുത്തെ സുൽത്താൻ ബത്തേരിയിലെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടന്ന കോടിക്കണക്കിന് രൂപ ഒരു മനുഷ്യനെ പറ്റിച്ചതാണ് പച്ചയ്ക്ക്. അതുപോലെ നിയമന തട്ടിപ്പ് നടത്തി. നിയമന തട്ടിപ്പിന്റെ 2 പരാതികളാണ് ഇപ്പോൾ ഈ പറയുന്ന IC ബാലകൃഷ്ണനെതിരെ ഉയർന്നിരിക്കുന്നത്. എന്ത് കയ്യിലിരുന്നിട്ടാണ് 2 തവണയായിട്ട് ഏകദേശം 10 വർഷക്കാലമായിട്ട് 9 വർഷക്കാലമായിട്ട് അധികാരം കയ്യിലില്ലാതിരുന്നിട്ട് പോലും, അധികാരമെന്ന് പറയുന്നത് രണ്ട് തവണയായി കയ്യിലില്ലായിരുന്നിട്ട് പോലും ഇവിടെ കൊടിയ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ നാളെ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് അധികാര കസേരയിൽ കയറ്റേണ്ടത്? നമ്മൾ ചിന്തിക്കേണ്ടി വരും ഇതൊക്കെ. അവിടെ കരുവന്നൂർ വലിയൊരു തട്ടിപ്പ് നടന്നു എന്ന് പറയുമ്പോൾ ഇവിടെ സ്വന്തം നിലയ്ക്ക് സ്വന്തം പാർട്ടിക്കാർ ഭരിക്കുന്നിടത്ത് കിടക്കുകയാണ്. ഇനി മാത്രമാണോ ഇത്? ഈ അവസാന നിമിഷം തെളിഞ്ഞ 2 കേസുകളാണ്. ഇതിനു മുൻപും കോൺഗ്രസ് ഭരിച്ചിരുന്ന ഇടങ്ങളിൽ സഹകരണ സംഘങ്ങളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മറന്നുകൊണ്ടാണ് പലപ്പോഴും ഈ UDFിലെ VD സതീശനാണെങ്കിലും K സുധാകരനാണെങ്കിലും ഒക്കെ ഓരോ ഗീർവാണങ്ങൾ മുഴക്കുന്നത്. എന്നിട്ടോ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഇതിന്റെ പേരിൽ ആത്മഹൂതി നടത്തിയിട്ട് പോലും അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ ആർക്കും തയ്യാറല്ല. അവരെ തള്ളിക്കളയുകയാണ്. K Sudhakaran എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ പറഞ്ഞ എന്താ? അദ്ദേഹം പറഞ്ഞത് ഈ ഇപ്പം മരിച്ചുപോയ NM വിജയന്റെ കുടുംബക്കാരെന്ന് പറയാൻ അന്തവും കുന്തവും ഇല്ലാത്തവരാണെന്ന് പറഞ്ഞു. ആ അദ്ദേഹം എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ വിശ്വാസ്യതയില്ലെന്ന് VD Satheesan പറയുന്നു. അതെങ്ങനെ വിശ്വസിക്കുമെന്ന് രമേശ് ചെന്നിത്തല ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സ്വന്തം പാർട്ടിയിലുള്ളവരെ പോലും വിശ്വാസമില്ല. എന്നിട്ട് പിന്നീട് പറയാണ് അവർ ഈ അഴിമതി കാണിച്ചു, നിങ്ങൾ കാണിച്ച അഴിമതിയുടെ അത്രയും വരുന്നുണ്ടോ, അല്ലെ നിങ്ങൾ അഴിമതി കാണിക്കുന്നില്ലേ എന്ന് തിരിച്ചു ചോദിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ ഇതെല്ലാം. അപ്പോൾ UDF ഇപ്പോൾ അധികം അങ്ങ് അഹങ്കരിച്ച് നിൽക്കണ്ട. ഇപ്പൊ രണ്ടാമത്തെ സഹകരണ സംഘം തട്ടിപ്പാണ് ഈ വരുന്ന മാസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് കൂടി ഓർക്കുക.